ഞാനിപ്പോൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് ഒരു ഹെയർ ഊരിപ്പോകുന്നല്ല പറഞ്ഞത്. അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറെ ആൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അവർക്ക് ഭയങ്കര നാണക്കേടാവും. അപ്പോൾ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്. അത്
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റോമ കോസ്മെറ്റോളജി അതിൻ്റെ ഓണർ നൽകിയിരിക്കുന്ന വിശദീകരണമാണ്. ഇവരാണ് രേണുസുധിക്ക് ഹെയർ ഫിക്സ് ചെയ്ത് നൽകിയത്. കൂടാതെ അവരുടെ ഗ്ലൂട്ടത്തയോൺ ചികിത്സ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്തതും ഈ കമ്പനിയാണ്. അത് കൊളാബാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇതുവരെ ഇവരും വെളിപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ renusudhi പറഞ്ഞത് മാത്രമേ നമുക്കറിയത്തുള്ളൂ. പക്ഷെ അനുമോൾക്ക് എന്തോ സംശയം കൊണ്ട് അനുമോൾ ഒരാക്കിയ സംസാരം പറയുന്നത് നമ്മൾ ബിഗ് ബോസിൽ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഇവർ ഈ ഒരു വിശദീകരണമായിട്ട് വരാൻ കാരണം അത് ഇതിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ ഉണ്ട്. അത് ഞാൻ മല്ലു യൂട്യൂബേഴ്സ് എന്ന് പറയുന്നൊരു ചാനലിൽ കണ്ടതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ചുവടെ ചേർക്കാം. ഇവർ ഈ ഒരു വിശദീകരണമായിട്ട് ഇപ്പോൾ വരാൻ കാരണം മറ്റൊന്നുമല്ല, renusudhi കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ ഹൗസിൽ വെച്ച് പറഞ്ഞത്, അതായത് കൂടെയുള്ള പെൺകുട്ടികളോട് പറഞ്ഞത് തൻ്റെ മുടി ഇളകി പോരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാമർശം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ renusudhi അവരെയും തേച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇവർ ഈ വിശദീകരണമായിട്ട് വന്നിരിക്കുന്നത്. ഇവരിതിൽ നൽകുന്ന വിശദീകരണം ഇതാണ്: രേണുവിന് വെച്ച് കൊടുത്തിരിക്കുന്ന ഹെയർ അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. അതുകൂടാതെ അവരുടെ തലയിൽ പേനുണ്ട്, അതിൻ്റെ ഇഷ്യൂ ഉണ്ടെന്നാണ് ഇപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ഉടമ വന്ന് ലൈവിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇവർ ഈ ഹെയർ ഫിക്സ് ചെയ്യുമ്പോൾ തന്നെ രേണുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രോപ്പറായിട്ട് ഡെയിലി ഹെയർ വാഷ് ചെയ്യണമെന്ന്. പക്ഷേ രേണു അന്ന് തന്നെ പറഞ്ഞിരുന്നു താൻ ആഴ്ചയിൽ ഒരിക്കലേ ഹെയർ വാഷ് ചെയ്ത് കുളിക്കാറുള്ളൂ എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ സ്വാഭാവികമാണ് നമ്മുടെ സമൂഹത്തിൽ. നമ്മുടെ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ പെൺകുട്ടികളും ഹെയറൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ അധികം തല നനച്ച് കുളിക്കാറില്ല. കാരണം തല നനച്ച് കഴിഞ്ഞാൽ ഈ സ്ട്രൈറ്റ് ചെയ്തത് നഷ്ടമാവും, അതിൻ്റെ ആ മുടിയുടെ സൗന്ദര്യം സ്ട്രൈറ്റ് ചെയ്തത് ആ സൗന്ദര്യം നഷ്ടമാവും. അത് കാരണം പലരും ഹെയർ വാഷ് ചെയ്യാറില്ല, ആഴ്ചയിൽ ഒരിക്കലൊക്കെ വാഷ് ചെയ്യാറുള്ളൂ. അതിനുശേഷം വീണ്ടും പോയി അവർ ഹെയർ സ്ട്രൈറ്റൻ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് രേണുവിനെ അത് പറഞ്ഞ് പരിഹസിക്കാൻ പറ്റില്ല. അത് പരിഹസിക്കുന്നത് ശരിയുമല്ല. ഓരോരുത്തർക്കും അവരുടേതായുള്ള താല്പര്യങ്ങളുണ്ട്, അതിനനുസരിച്ചായിരിക്കും അവർ മുന്നോട്ട് നീങ്ങുന്നത്. ഇപ്പോൾ ഞാൻ ഈ താടിയും മുടിയും വളർത്തുന്നത് എൻ്റെ താല്പര്യമാണ്. ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് പോയി ഷേവ് ചെയ്യും, അല്ലെങ്കിൽ മുടി വെട്ടിക്കും. അത് മാത്രമേ ഉള്ളൂ ഞാനും ചെയ്യാറുള്ളൂ. ഞാൻ അധികം ബ്യൂട്ടി കോൺഷ്യസ് ഒന്നുമല്ല, കാരണം എൻ്റെ ജോലിക്ക് അത് പറ്റുന്നതുമല്ല. ഞാൻ സൺസ്ക്രീനും മറ്റു കാര്യങ്ങളൊക്കെ തേച്ചുകൊണ്ട് ഒരു ഓഫീസിലല്ല പോയിരിക്കേണ്ടത്. ഞാൻ നല്ല നടുക്കട്ട വെയിലത്താണ് പോയിരിക്കേണ്ടത്. അന്നേരം എനിക്കതിന് പറ്റില്ല. അതേപോലെ തന്നെയാണ് രേണുസുധിക്കും സംഭവിച്ചത്. അവരൊന്നാമത്തെ കാര്യം പ്രോപ്പറായിട്ട് ഹെയർ വാഷ് ചെയ്ത് കുളിക്കുന്നത് ആഴ്ചയിൽ ഒരിക്കലാണ്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് വെച്ച് കൊടുത്തിരിക്കുന്ന ഈ ഹെയർ, ഇത് പ്രോപ്പറായിട്ട് ഡെയിലി ഹെയർ വാഷ് ചെയ്യേണ്ട ഒരു സാധനമാണ്. അപ്പോൾ അവിടെ തന്നെ ആ ഹെയർ ഫിക്സിങ് അട്ടർ ഫ്ലോപ്പായി പോയി. അത് ഫിക്സ് ചെയ്തവരുടെ പ്രശ്നമല്ല, രേണുവിൻ്റെ ഭാഗത്ത് തന്നെ വന്നിരിക്കുന്ന ഒരു കെയർലെസ് ആയിട്ടുള്ള സമീപനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി ഇത് പ്രോപ്പറായിട്ട് വാഷ് ചെയ്യണം, അത് കണക്ക് ചീകി വെക്കണം എന്നുള്ള കാര്യം. ചീകി വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഏത് ഇഷ്ടമുള്ള സ്റ്റൈലിലേക്ക് അത് ചീകി വെക്കാം, അതിനൊന്നും ആ ഹെയറിന് വിഷയമില്ല. പക്ഷേ ഇത് രേണുവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ വീഴ്ച തന്നെയാണ്. അതാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ചർച്ചയായതും നമ്മൾ ഉൾപ്പെടെയുള്ള പല യൂട്യൂബേഴ്സും യൂട്യൂബ് കാണുന്ന ആളുകളും ഉൾപ്പെടെ എല്ലാവരും ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവരിപ്പോൾ അതിന് നൽകിയിരിക്കുന്ന എക്സ്പ്ലനേഷൻ ഇതാണ്: ആ ഹെയർ പ്രോപ്പറായിട്ട് തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിന് സംഭവിച്ചു പോയത് ഈ ഒരു ഇഷ്യൂ ആണ്. പ്രോപ്പർ കെയറിങ് ഇല്ലാത്തതുകൊണ്ടാണ് ആ മുടി നഷ്ടമാകുന്നത്, ഇളകി പോരുന്നതെന്നാണ് അവർ പറയുന്നത്. ഇനിയിപ്പോൾ ഇതിനെപ്പോൾ കുറേ പേര് മറ്റൊരു തരത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കൊല്ലസുധിയുടെ മരണശേഷം ഇവർക്ക് വീടും സ്ഥലവും ഇല്ലെന്ന് പറഞ്ഞ് കുറേ അധികം ആളുകൾ സഹായിച്ചുകൊണ്ട് ഇവർക്കൊരു വീട് വെച്ച് നൽകി. അത് പാലായിലുള്ള ഒരു ബിഷപ്പ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബസ്വത്തിന്റെ ഒരു വിഹിതത്തിൽ നിന്ന് 7 സെന്റ് സ്ഥലവും മറ്റോ ഇവർക്ക് എഴുതി നൽകി. അതായത് കിച്ചുവിൻ്റെയും ഋതപ്പൻ്റെ പേരിൽ എഴുതി നൽകി. അത് ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും കുറേ അധികം ആളുകളും ചേർന്ന് ഒരു വീട് വെച്ച് നൽകി. അതിനുശേഷം മറുനാടനായി ചുറ്റുമതിൽ കെട്ടിക്കൊടുത്തു. ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. സുതിലയം എന്ന പേരൊക്കെ നൽകി ആ വീടിൻ്റെ പാലുകാച്ചലും കാര്യങ്ങളെല്ലാം മലയാളികളെല്ലാം ആഘോഷിച്ചതാണ്. അതിനുശേഷമാണ് പൊടുന്നനെ ഒരു വിവാദം ഉണ്ടായത്, ആ വീടിന് ചോർച്ചയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. ആ ഒരു വിവാദം കത്തി വന്നപ്പോഴത്തേക്കാണ് നമ്മുടെ ഫിറോസ് ഇവർക്കെതിരെ രംഗത്ത് വരുന്നതും ഞാൻ ഉൾപ്പെടെ അത് ചർച്ച ചെയ്തതാണ്. എൻ്റെ ചാനലിൽ ഞാനും പറഞ്ഞിട്ടുള്ളതാണ്. അതിനിടയ്ക്ക് ഇവരുടെ അച്ഛൻ പറഞ്ഞു ഇത് കുമ്മായം കൊണ്ട് നിർമ്മിച്ച വീടാണെന്ന്. പക്ഷെ കുമ്മായം കൊണ്ട് വീട് നിർമ്മിക്കുന്ന പരിപാടി നമ്മുടെ കേരളത്തിൽ നിന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അപ്രത്യക്ഷമായി. അത് ഏകദേശം ഒരു 97-ന് ശേഷം ഇങ്ങോട്ട് അധികം കുമ്മായം ഉപയോഗിച്ചുള്ള വീടുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ പല പുരാതന നിർമ്മിതികളും നിലനിൽക്കുന്നത് ഈ കുമ്മായം ഉപയോഗിച്ചുകൊണ്ട് പണിഞ്ഞ വീടുകളും കാര്യങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനൊന്നും ആ വിഷയമില്ലായിരുന്നു. പിന്നെ രണ്ടാമത്തെ കേസ് കേട്ടെന്ന് പറഞ്ഞാൽ ഈ സ്ഥലം നൽകി ബിഷപ്പിനെ ശരിക്കും പറഞ്ഞാൽ ഇവർ ശരിക്കും അപമാനിച്ചിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ കണ്ടതാണ്. ബിഷപ്പിനെ തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ആള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ അപമാനിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയേനെ അവർ ആ മതിൽ കെട്ടിക്കൊടുത്തത് മുഴുവൻ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ അപമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇതും വിവാദമായത്, ഇവരെയും രേണുവായിട്ട് തുപ്പി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു അത് അവിടെ രഹസ്യമാക്കി വെച്ചിട്ട് ഇത് കഴിഞ്ഞ് ഷോ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം അവരോട് പറയുന്നതായിരുന്നു മാന്യത. ആ മാന്യത ഒരിക്കലും ഇവർ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതും ഇപ്പോൾ യൂട്യൂബിൽ എല്ലാവരും റിയാക്ഷൻ ബ്ലോഗേഴ്സ് ഉൾപ്പെടെ എടുത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൽ സംഭവിക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ അവരെ ശരിക്കും ഇവർ നാണം കെടുത്തി. ഇനിയിപ്പോൾ അവരടുത്ത സർവീസ് ചെയ്തു കൊടുക്കേണ്ട സ്ഥിതിയിലേക്ക് സൗജന്യമായിട്ട് തന്നെ.
രേണുവിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പലപ്പോഴും ഞാൻ എന്നെപ്പോലുള്ള യൂട്യൂബേഴ്സ് എടുത്തു വെച്ച് അവരെ അലക്കാനുള്ള കാരണം. അല്ലാതെ ആർക്കും അവരോട് വ്യക്തിപരമായിട്ടുള്ള വിരോധമില്ല. കാരണം ഒരു സഹായം ചെയ്തവരെ പിന്നീടൊരു സമയത്ത് ഇവർ തിരിഞ്ഞ് ആക്രമിക്കും. അപ്പോൾ ഇവരെ സഹായിച്ചവരെല്ലാം ഇത്തരത്തിൽ ഇവർ മൂലം സമൂഹത്തിന് മുന്നിൽ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവർ കൊളാബാണെന്ന് രേണു പറയുന്നു, ഇവർ സത്യാവസ്ഥ എന്താണെന്ന് പറയുന്നില്ല. എങ്കിൽ പോലും ആ രേണു എന്ന ആക്ട്രസ് അവർ ഒരു നെപ്പോ വൈഫായിട്ടാണ് ഇൻഡസ്ട്രിയിലേക്ക് വന്നതെങ്കിൽ പോലും അവരൊരു നടി തന്നെയാണ്. അവരുടെ കരിയറിന് ഉയർച്ച വരാൻ സഹായിച്ച ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ഹെയർ ഫിക്സിങ്ങും ഗ്ലൂട്ടത്തോൺ ചികിത്സയൊക്കെയാണ്. അതിൽ നിന്ന് രേണുവിൻ്റെ മുൻകാലങ്ങളിൽ ഉള്ള ലുക്കിൽ നിന്ന് അവരൊത്തിരി മാറുവാൻ അവരെ സഹായിച്ചതും ഒക്കെ ഇവരാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവർക്ക് നിരവധി ഫോട്ടോഷൂട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അവരെ ഒരു ഘട്ടത്തിൽ സഹായിച്ച ഒരു സ്ഥാപനത്തെയാണ് ഇപ്പോൾ അവർ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് അറിഞ്ഞോ അറിയാതെ അപമാനിച്ചിരിക്കുന്നത്. എനിക്കറിയില്ല അവർ മനഃപൂർവ്വം പറഞ്ഞതാണോ എന്ന്. കാരണം ഇതിനു മുൻപ് അവർ ഈ വീടിൻ്റെ വിഷയമൊക്കെ വന്നപ്പോൾ നമുക്ക് മനസ്സിലായിരുന്നു അവർ ഡയറക്റ്റായിട്ട് ഒരു വിവാദം ഉണ്ടാക്കാൻ ശ്രമിച്ചത് തന്നെയാണ്. പക്ഷേ ഇത് അറിഞ്ഞാണോ അറിയാതെയാണോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. കാരണം രേണു സാധാരണ വീടിൻ്റെ വിഷയമൊക്കെ വന്നപ്പോൾ രണ്ടാമത് യൂട്യൂബിലൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമുക്ക് മനസ്സിലായത് അത് മനഃപൂർവ്വം അവർ വിവാദം ഉണ്ടാക്കാൻ നിൽക്കുകയായിരുന്നു എന്ന്. പക്ഷേ ഇവിടെ അതൊന്നും നമുക്കറിയില്ല. കാരണം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്ന അവർ അബദ്ധത്തിൽ പറഞ്ഞതാണോ അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണോ എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനകത്ത് വേറൊന്നും പറയാതിരുന്നത്. ഇനിയിപ്പോൾ എനിക്ക് രേണുവിനോട് പറയാനുള്ളത്, നിങ്ങൾ കുറച്ചൊക്കെ സമീപനം പാലിക്കുക. ഒരു മൈക്കോ അല്ലെങ്കിൽ നാലാൾ കൂടുന്നിടത്തോ എന്തും കാര്യം വിളിച്ചു പറയാം, ചുമ്മാ തുറന്നടിച്ച് പറയാം എന്ന് പറയുന്നത് ഉള്ള ഒരു മനോഭാവം, ആ മനോഭാവം നിങ്ങളെ കൂടുതൽ കൂടുതൽ കുഴിയിലേക്ക് കൊണ്ട് ചാടിക്കുകയുള്ളൂ. കാരണം നാളെ ഒരു അവസരത്തിൽ നിങ്ങളെ സഹായിക്കണമെന്ന് തോന്നുന്നവർക്ക് പോലും നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്ന ഓരോ വിടുവായുത്തരങ്ങൾ, ആ വിടുവായുത്തരങ്ങൾ കാണുമ്പോൾ അവർക്കും പേടി വരും. ഇവരെ സഹായിച്ചാൽ നാളെ ഞാനും സമൂഹത്തിന് മുന്നിൽ അപമാനിക്കപ്പെടുമോ എന്നുള്ള ഒരു ഭയം എല്ലാവരിലും ഉണ്ടാവും. അതുകൊണ്ട് രേണു കഴിവതും ഇത്തരത്തിലുള്ള സംസാരങ്ങളൊക്കെ ഒഴിവാക്കുക. അത് നിങ്ങൾക്ക് നല്ലതാണ്. കാരണം നിങ്ങളെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. അവരും കൂടി നിങ്ങളെ വെറുക്കുവാനുള്ള ഇടയാക്കരുത്. എന്നാലും ഞാൻ ഈ സബ്ജക്റ്റൊക്കെ എടുത്ത് ചെയ്യുമ്പോഴത്തേക്ക് എനിക്കൊരു പണിയില്ലടാ എന്ന് ചോദിക്കുന്നവന്മാരോട്, അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടല്ലേ ഇത് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നവന്മാരോട്, റീച്ചിന് വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ ഇവർ കാണിക്കുന്ന തോന്നിയവാസങ്ങൾ കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കാൻ എനിക്കാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതൊക്കെ വിളിച്ച് പറയുന്നത്. അപ്പോൾ ശരി, നമുക്ക് പിന്നെ കാണാം.